ദൈവ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തേക്ക് ജോലിക്കാരെ വിളിക്കുന്ന വേളയിൽ നല്ല പണിയെടുക്കുന്ന ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അവരുടെ പ്രവർത്തനത്തിൽ, ജോലികളിൽ എത്രത്തോളം സത്യസന്ധതയും അതുപോലെ തന്നെ ആത്മാർത്ഥതയും ഉണ്ടെന്ന് നാം പരിശോധിച്ചിട്ട് ഇനിയൊരു ജോലി അല്ലെങ്കിൽ ഒരു പണിയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ജോലിക്ക് വിളിക്കാറുണ്ട്. അടിസ്ഥാനം എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തനം നല്ല രൂപത്തിലാവുക, ചെയ്യുന്ന പ്രവർത്തനത്തിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകുന്ന ഒരാഗ്രഹം അല്ലെങ്കിൽ ജോലിക്കാർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളുള്ളത്. ഇതുപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രതീക്ഷിക്കുന്നത്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 5 രൂപത്തിലാണ് ഒരു മനുഷ്യൻ അവന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവന്റെ പ്രവർത്തനത്തിൽ സത്യസന്ധതയാണ്. ഈ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ഗ്രാമീണനായ അഅറാബിയായ വ്യക്തി പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, റസൂലേ ആമന്തു, റസൂലേ ഞാൻ അങ്ങയെ വിശ്വസിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ അങ്ങയോടൊപ്പം ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ പിന്തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു അഅറാബി കടന്നു വരികയാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിക്കുകയും തന്റെ സഹാബാക്കളോട് പറഞ്ഞു, നമ്മുടെ കൂടെ ഇദ്ദേഹത്തെ കൂടി ചേർക്കണമെന്ന് വസിയത്ത് നൽകുകയും ചെയ്തു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഒരു യുദ്ധത്തിലേക്ക് പുറപ്പെടുകയും യുദ്ധം വിജയിച്ചടക്കിക്കൊണ്ട് സഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് സ്വത്തിങ്ങനെ വിഹിതം വെക്കുകയാണ്.
ഓരോരോ വ്യക്തികൾക്കും അവർക്ക് ലഭിച്ച ഓഹരികൾ നൽകിക്കൊണ്ടിരിക്കുന്ന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഓഹരി ആ അറാബിയായ നമ്മുടെ കൂട്ടത്തിലേക്ക് ഇപ്പോൾ വന്ന വ്യക്തിയിലേക്ക് നിങ്ങൾ എത്തിക്കണം. സഹാബാക്കൾ ആ ഗനീമത്ത് സ്വത്ത് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇത് കാണുകയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. അവിടുന്ന് സഹാബാക്കൾ പറഞ്ഞു, ഇത് യുദ്ധത്തിൽ വിജയിച്ച് അവിടുന്ന് കിട്ടിയ ഗനീമത്ത് സ്വത്താണ്. ഓരോരുത്തർക്കും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഹരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള താങ്കൾക്കുള്ള ഒരു ഓഹരിയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് സഹാബാക്കൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഈ ഒരു ഗനീമത്ത് സ്വത്തുമായി കൊണ്ട് ഈ അഅറാബി പ്രവാചകന്റെ അടുക്കിലേക്ക് വന്ന് പറയുന്നുണ്ട്, റസൂലെ, എന്താണിത്? പ്രവാചകൻ പറഞ്ഞു, എല്ലാവർക്കും ഓഹരി ഞാൻ നൽകിയിട്ടുണ്ട്, അതുപോലെയുള്ള ഒരു ഗനീമത്തിൽ നിന്നുള്ള ഒരു ഓഹരിയാണ് നിങ്ങൾക്കും എന്നുള്ളത്. ആ സന്ദർഭത്തിൽ ആ അറാബി പറഞ്ഞ വാക്കുണ്ട്, ഗനീമത്ത് സ്വത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ലാഭം കൊയ്യാൻ വേണ്ടിയിട്ടോ അല്ല റസൂലെ ഞാൻ നിങ്ങളോടൊപ്പം ചേർന്നിട്ടുള്ളത്. മറിച്ച് അദ്ദേഹം തന്റെ വിരൽ കഴുത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ കഴുത്തിലേക്ക് യുദ്ധത്തിൽ ശത്രുക്കൾ അമ്പെയ്ത് ആ അമ്പ് ശരീരത്തിന്റെ തൊണ്ടയിൽ തറച്ചുകൊണ്ട് ആ സ്പോട്ടിൽ ഞാൻ അവിടെ വെച്ച് മരണപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഗനീമത്ത് സ്വത്തോ സമ്പത്തോ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വത്ത് തിരിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വാക്ക് സത്യസന്ധമാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യസന്ധത പാലിക്കുന്നവരാണ്. ആ ഒരു വാക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാലിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. ശേഷം വീണ്ടും ഒരു യുദ്ധം നടക്കുകയും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹീദായ ആളുകളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു വ്യക്തിയെ കണ്ടു. തന്റെ കഴുത്തിലേക്ക് അമ്പ് തുളച്ചു കയറിക്കൊണ്ട് പിടഞ്ഞു പിടഞ്ഞു മരിച്ച് രക്തത്തിൽ വാർന്ന് കുതിർന്ന ഇദ്ദേഹത്തെ കണ്ടപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഇദ്ദേഹമാണോ നമ്മളോട് ചോദിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിരുന്ന വ്യക്തി എന്ന് ചോദിച്ചപ്പോൾ സഹാബാക്കൾ പറഞ്ഞത് ഇദ്ദേഹമാണ് ആ നമ്മളോട് ഗനീമത്ത് സ്വത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് യുദ്ധത്തിൽ ഇങ്ങനെ മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞ വ്യക്തിയെന്ന് സഹാബാക്കൾ തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞത് സത്യസന്ധമായതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സത്യസന്ധത സ്വീകരിച്ചിരിക്കുന്നു, അള്ളാഹു അദ്ദേഹത്തിന് ഷഹീദിന്റെ പ്രതിഫലം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വസ്ത്രം അഴിച്ച് അതിൽ കഫൻ ചെയ്ത് അദ്ദേഹത്തെ മയ്യിത്ത് നമസ്കരിച്ച് ഖബറടക്കിയ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും.
ഇവിടെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചത് യാതൊരു നേട്ടവും ഒന്നുമല്ല, മറിച്ച് ജീവിതത്തിൽ സത്യസന്ധത ഉണ്ടായി എന്നുള്ളതാണ്. ആ സത്യസന്ധത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾ വിചാരിച്ചത് ആ ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നേടിത്തരുമെന്നുള്ളതാണ്. അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ഈ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധമായി കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതിനുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രയെത്രയോ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. കുടുംബത്തിന് ചെലവിന് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടാറുണ്ട്. ഇതിന്റെയൊക്കെ ലക്ഷ്യം അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു പ്രതിഫലം നൽകുന്നുണ്ട് എന്നുള്ള ഒറ്റ ലക്ഷ്യമാണെങ്കിൽ അതിനുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. മറിച്ച് ജനങ്ങളെ കാണിപ്പിക്കാൻ വേണ്ടി റിയാഹിന്റെ കൂട്ടത്തിൽ ഞാൻ പ്രവർത്തനം ചെയ്യുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തിൽ ഇന്ന സാധനങ്ങൾ, ഇന്ന വീട് വെക്കുന്നത്, ഇന്ന കാറ് വാങ്ങുന്നത് ജനങ്ങളെ കാണിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നാളെ പരലോകത്ത് നിന്ദ്യമായ ശിക്ഷ അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാകേണ്ട ക്വാളിറ്റി എന്നുള്ളത് സത്യസന്ധതയാണ്. അതാണ് ഒരു മനുഷ്യൻ അവന്റെ പ്രവർത്തനത്തിൽ ഒന്നാമതായി കാണുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ നിസാരമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും ഇതൊന്നും വഞ്ചിക്കാതെ, ഞാൻ ജനങ്ങളെ കാണിപ്പിക്കാനോ മറ്റുള്ളവർക്കിടയിൽ ഞാൻ വലിയ അഹങ്ക അടിച്ചടിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള, നാളത്തെ സ്വർഗപ്രവേശനത്തിനുള്ള ഒരു പ്രതിഫലമായിക്കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന സത്യസന്ധത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി ചില ആളുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. നാളെ പരലോകത്ത് ചില ആളുകൾ കടന്നു വരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ. ധാരാളം പ്രവർത്തനങ്ങളുമായി കൊണ്ട് നാളെ പരലോകത്ത് വരുന്ന ആ പ്രവർത്തനങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്ഫലമാക്കി കളയുന്ന, ഇല്ലാതെയാക്കി കളയുന്ന ആളുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലദീന, അത്തരത്തിലുള്ള ആളുകളുടെ സ്വഭാവം എന്താണെന്ന് അറിയോ? ദല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിൽ അവരുടെ ജീവിതത്തിൽ പ്രവാചകൻ കൽപ്പിക്കാത്ത, പ്രവാചകന്റെ വാക്കോ പ്രവൃത്തിയാലോ മൗനാനുവാദമോ ഒന്നും തന്നെ ഇല്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അതിന് കാരണം വഹും യഹ്സബൂന, അവർ വിചാരിച്ചു പോയി, യുഹ്സിനൂന സുൻആ. അവർ ചെയ്യുന്ന പ്രവർത്തനം നല്ല പ്രവർത്തനമാണെന്ന് കരുതി. എത്ര എത്ര ആളുകളുണ്ട്, 1000, 2000, 3000, 10,000 ഒക്കെ സ്വലാത്ത് ചൊല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ ആഗ്രഹിച്ചു പോവുകയാണ് ദുനിയാവിൽ ചില പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, ദുനിയാവിൽ ചില കഷ്ടതകൾ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അവർ പിഴച്ചു പോയി. നമസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തിയതിന്റെ പേരിലാണ് അവർ ആഗ്രഹിച്ചു പോവുകയാണ് ഒരുപാട് നന്മകൾ ഇതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അവർ പിഴച്ചു പോയി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, പ്രവാചകന്റെ വാക്കോ പ്രവൃത്തിയാലോ മൗനാനുവാദമോ ഒന്നും തന്നെ ലഭിക്കാത്ത പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ തന്നെ അവർ വഴിപിഴച്ചു പോയവരാണ്. പിന്നെ എങ്ങനെയാണ് നാളെ പരലോകത്ത് അവർക്ക് നേട്ടം ഉണ്ടാവുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറയുകയാണ്. ഉറക്കമൊഴിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്, ഉറക്കമൊഴിച്ചുകൊണ്ട് ദിക്റുകൾ ചൊല്ലുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഉറക്കമൊഴിച്ച് രാത്രി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്നുള്ളത് ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നാളത്തെ പരലോകത്തെ പേടിച്ചിട്ടോ അള്ളാഹുവിനെ പേടിച്ചിട്ടോ മറിച്ചൊന്നുമല്ല. ദുനിയാവിൽ ചില നേട്ടങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ദുനിയാവിൽ തന്നെ അവർ പിഴച്ചുപോയി, അതുകൊണ്ട് നാളെ പരലോകത്തിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ഓഹരിയും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, നബിദിനമായിക്കൊള്ളട്ടെ, ആണ്ടുനേർച്ചയായിക്കൊള്ളട്ടെ, മറ്റാഘോഷങ്ങളാകട്ടെ, ഏത് പ്രവർത്തനവും ഇസ്ലാമിൽ ഒരു നന്മയായിക്കൊണ്ട് നമ്മൾ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരിക്കണം, അല്ലെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിരിക്കണം, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗനാനുവാദം നൽകിയതായിരിക്കണം. ഇതൊന്നും ചെയ്യാത്ത, പ്രവാചകൻ പറയാത്ത, പ്രവാചകൻ കൽപ്പിക്കാത്ത ഈ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാളെ പരലോകത്തും ദുനിയാവിലും നമ്മൾ നശിച്ചു പോകുമെന്നുള്ള ബോധ്യം നമ്മൾ ഉണ്ടാകണം. അതുകൊണ്ട് പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ, ഇബാദത്തിന്റെ കാര്യങ്ങളെല്ലാം സത്യസന്ധമായി കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിലായിരിക്കണമെന്ന് ഉണർത്തുകയാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ചില ആളുകൾ വരും. എത്രത്തോളം വെച്ചാൽ കൂടിയിരിക്കുന്ന സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ രാത്രി നമസ്കരിക്കുന്നത് പോലെ നമസ്കരിച്ച, നിങ്ങൾ ദാനധർമ്മങ്ങൾ കൊടുത്തതുപോലെ ദാനധർമ്മങ്ങൾ നിർവഹിച്ച, നിങ്ങൾ ഖുർആൻ പാരായണങ്ങൾ ചെയ്തതുപോലെ ഖുർആൻ പാരായണം ചെയ്ത, നിങ്ങൾ 5 വഖ്ത് ജമാഅത്തിന് പള്ളിയിൽ വരുന്നത് പോലെ പള്ളിയിൽ വന്ന് നമസ്കരിച്ച, സുന്നത്ത് നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, ഫർദ് നോമ്പുകൾ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം സൽക്കർമ്മങ്ങളുമായിക്കൊണ്ട് അവർ വരും. എത്രത്തോളം എന്ന് വെച്ചാൽ തിഹാമ പർവ്വതം പോലെ അവർ സൽക്കർമ്മങ്ങളുമായിക്കൊണ്ട് നാളെ പരലോകത്ത് വരും. അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ പാറിക്കളിക്കുന്ന ധൂളികളെ പോലെ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സൽക്കർമ്മങ്ങൾ ഊതിക്കളയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ അവർ സ്വഹാബാക്കൾ ചോദിച്ചു, അല്ലാഹു റസൂലേ, ആരാണ് ഈ ആളുകൾ. പ്രവാചകൻ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ഞങ്ങൾ അത്തരത്തിലുള്ള ആളുകൾ പെടാതിരിക്കാൻ വേണ്ടിയാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, അവർ ഇദാ ഖലൗ ബിമഹാരിമില്ലാ, ഒറ്റക്കായി കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ അവർ നല്ല മുത്തഖിയാണ്, അഞ്ചു നേരം പള്ളിയിൽ വരുന്ന വ്യക്തിയാണ്, റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്, തറാവീഹ് നമസ്കരിക്കുന്ന വ്യക്തിയാണ്, ഖിയാമുൽ ലൈൽ നമസ്കരിക്കുന്ന വ്യക്തിയാണ്, ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിയാണ്, ജനങ്ങൾക്കിടയിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഇദാ ഖലൗ ബിമഹാരിമില്ലാ, ഒറ്റക്കായി കഴിഞ്ഞാൽ അവർ തെറ്റിലേക്ക് പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സുലഭമാണ് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ. ആരും കാണാതെ, ആരും അറിയാതെ, ആരും സ്വന്തം കുടുംബമോ സ്വന്തം ഭാര്യയോ സ്വന്തം കൂട്ടുകാരോ സ്വന്തം സുഹൃത്തുക്കളോ ആരും തന്നെ അറിയാതെ നമുക്ക് ഒറ്റയ്ക്ക് രഹസ്യമായിക്കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ ഇത്തരത്തിലുള്ള തോന്നിവാസ വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇസ്തഖ്ഫൂന മിനൻ നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ സാധിക്കും, കുടുംബത്തിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, എല്ലാവരിൽ നിന്നും ആ ഒരു തെറ്റിനെ, ആ ഒരു മോശപ്പെട്ട പ്രവർത്തനത്തെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും. വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മറച്ചു വെക്കാൻ സാധിക്കില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനിടയിലൂടെ ആരും കാണാതെ മറക്കുള്ളിൽ നാം തിന്മകൾ ചെയ്യുന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, ആ തിന്മ മതി നമ്മുടെ കാലാകാലങ്ങളായി ചെയ്ത പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കി കളയാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നാം സൂക്ഷിക്കേണ്ട social media, internet, mobile phone എന്നിവയുള്ള ഉപയോഗങ്ങൾ നാം മനസ്സിലാക്കേണ്ടത് ആരും കാണില്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നാം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ ഇതെല്ലാം റെക്കോർഡാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കാണുന്ന ദിവസമുണ്ട്, നമുക്ക് കാണിപ്പിച്ച് തരുന്ന ദിവസമുണ്ടെന്ന ബോധ്യത്തോടു കൂടി അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ആഗ്രഹമുണ്ടായിട്ടും നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, ആഗ്രഹമുണ്ടായിട്ടും തൗഫീഖ് ലഭിക്കാത്ത ആളുകൾ, നന്നാവണം നന്നാവണം എന്നൊക്കെ ആഗ്രഹം, പക്ഷേ അതിന് കഴിയുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്തുകൊണ്ടാണ് അവർക്ക് കഴിയാത്തത്? ഒന്നാമതായി പ്രവാചകൻ എണ്ണിയത് ഹറാമിന്റെ ഭക്ഷണം അവർ ഭക്ഷിക്കുന്നുണ്ട്. ഹറാമിന്റെ ഭക്ഷണം മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിച്ച, മറ്റുള്ളവരിൽ നിന്ന് കട്ടെടുത്ത, മറ്റുള്ളവരിൽ നിന്ന് ആരും അറിയാതെ സ്വന്തം പോക്കറ്റിലേക്കും സ്വന്തം ബാങ്കിലേക്കുമൊക്കെ ട്രാൻസ്ഫർ ചെയ്ത പൈസയുണ്ടെങ്കിൽ സഹോദരന്മാരെ, അത്തരത്തിലുള്ള ആളുകൾ ഹറാം ഭക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ നന്നാൻ തൗഫീഖ് ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ ഭക്ഷണമാണ് നമ്മുടെ മക്കൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾക്കും അതിന് തൗഫീഖ് ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. രണ്ടാമതായിക്കൊണ്ട് ഹറാമിന്റെ വസ്ത്രം.
പലിശയിൽ ഏർപ്പെട്ട് ഒരു രൂപയില്ലേ, 10,000 അത് പുറത്തു തന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ പലിശ എടുക്കുന്ന സഹോദരന്മാരെ, 50 പൈസയാണ് പലിശയാണ്. അറിഞ്ഞുകൊണ്ട് ഒരാൾ തെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിന് തുല്യമാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കാൻ കാണാൻ സാധിക്കും. തെറ്റാണ് അറിഞ്ഞിട്ടും ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞിട്ടും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നോളുമെന്നുള്ള വിചാരത്തോട് കൂടിയാണ് നാം പലിശയിൽ ഏർപ്പെടുന്നതെങ്കിൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു കൂട്ടരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിക്കുന്നതിനെ കുറിച്ച് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഹറാമിന്റെ ഭക്ഷണമണിഞ്ഞ, ഹറാമിന്റെ വസ്ത്രമണിഞ്ഞ, ഹറാമിന്റെ ഭക്ഷണം കഴിക്കുന്ന, ഹറാമിന്റെ വാഹനമുള്ള, ഹറാമിന്റെ വീടുള്ള, ഹറാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹിന്റെ തൗഫീഖ് ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഖിയാമത്ത് നാൾ വരെ നന്നാകുവാൻ സാധ്യമില്ല എന്ന് പഠിപ്പിക്കുന്നത്. കാരണം കാലാകാലങ്ങളായി കൊണ്ട് ഹറാം ചെയ്യുകയാണ്, അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവർ ജീവിതത്തിൽ ചെയ്യുകയാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത്, അള്ളാഹിന്റെ തൗഫീഖ് അവരിലേക്ക് വന്നെത്തുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഹറാമിന്റെ വസ്ത്രം, ഹറാമിന്റെ ഭക്ഷണം, ഹറാമിന്റെ വാഹനം, ഹറാമിന്റെ വീട്, ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായി പ്രവാചകൻ പഠിപ്പിച്ചത് തിന്മകൾ അധികരിപ്പിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾ അവസാനം ചെന്നെത്തുക നന്മയിലേക്കുള്ള ഒരു അവസരം അവർക്കുണ്ടാകുകയില്ല എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞു, ഒരുപാട് ആളുകളുണ്ട്, അവർ തിന്മ ചെയ്യുമ്പോൾ എന്തെന്നറിയില്ല, തെറ്റെന്നറിയില്ലാതെ അല്ല, മറിച്ച് അവർ ചെയ്ത് ചെയ്തിങ്ങനെ പോവുകയാണ്. അവർക്ക് നന്മക്കുള്ള അവസരം അള്ളാഹു മുടക്കപ്പെടുമെന്നുള്ളതാണ്. ഒരു തിന്മ ചെയ്തു, ആ തിന്മയെ പിന്നെയും വീണ്ടും വലിയ തിന്മയാക്കി, അങ്ങനെ കാലാകാലങ്ങളായി തിന്മ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ ചെറിയ നന്മക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുക്കില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കാണുന്നുണ്ട്, അവർക്കൊരു അവധി വരെ കിട്ടിയേക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ചില ആളുകൾ അവർ തെറ്റ് ചെയ്യുന്നു, അവരുടെ വിചാരം ആ തെറ്റവർക്ക് തെറ്റായി തോന്നില്ല എന്നായിരിക്കും. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ തെറ്റാണ്. അവർക്ക് ഒരവസരം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിക്കൊടുക്കുകയാണ്. ചില സമയം വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളെ പിടിക്കും. ആ സമയത്ത് അവർ പറയുന്ന ചില വാക്കുകളും ചില പ്രവൃത്തികളും ഹദീസുകളും ഖുർആനിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. അത്തരത്തിലുള്ള നല്ല മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാം ഉൾപ്പെടുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുസീബ് വയ്യായ സാനിയം ബിത്തഖ്വ. ഒരിക്കൽ കൂടെ അല്ലാഹു ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റജബ് കഴിഞ്ഞു, ശഅബാനിലേക്ക് നാം പ്രവേശിച്ചു. ശഅബാനെ കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളത് ഖുർആനിങ്ങളുടെ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ മാസം എന്നാണ്. പണ്ഡിതന്മാർ അവരുടെ കച്ചവടങ്ങളൊക്കെ നിർത്തിവെച്ച് ഖുർആനിലേക്ക് അടുക്കുവാൻ, ഖുർആൻ പാരായണത്തിന് വേണ്ടി സമയം നീക്കിവെക്കുവാൻ അവർ സമയം കണ്ടെത്തിയിരുന്നു. ഈ ശഅബാൻ മാസമായി കഴിഞ്ഞാൽ അവരുടെ കച്ചവടങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഖുർആനിലേക്ക് അവർ മടങ്ങിയിരുന്നു എന്ന് ചരിത്ര സംഭവങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നു. കാലാകാലങ്ങളായി നമ്മുടെ ഷോക്കേസുകളിൽ, നമ്മുടെ വീടുകളിൽ ഖുർആനുണ്ട്. ആരാണ് ഓതേണ്ടത്? നമ്മളാണ് ഓതേണ്ടത്. പാപ്പ ഓതില്ല, മക്കളോതില്ല, ഉമ്മമാരോതില്ല. പാപ്പ പറയും മകനെ ഖുർആൻ എടുത്തോത്, ഉമ്മ പറയും മകനെ ഖുർആൻ എടുത്തോത്. പക്ഷേ പാപ്പ എന്ന നമുക്കോ ഉമ്മ എന്ന നമുക്കോ അത് കാണിച്ചു കൊടുക്കാനുള്ള മാതൃകയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ മക്കൾ ആ ഖുർആനിൽ നിന്ന് എടുത്തോതുക? അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഖുർആനിന്റെ മാസമായ റമദാൻ നമ്മിലേക്ക് അടുക്കാറായി. ആ അടുത്തെത്തിയ മാസത്തിലുള്ള തൊട്ട മാസമാണ് ശഅബാൻ മാസം. ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുന്നതിന്റെ മാസം, പാരായണത്തിന്റെ മാസം എന്ന് പണ്ഡിതന്മാർ വിശേഷിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ റമദാൻ ഒന്നാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ തുടങ്ങുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ടുള്ളത് ശഅബാനാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫർദ് നോമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ, റമദാനിന്റെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോൽക്കുന്ന മാസം എന്നുള്ളത് ഈ ശഅബാൻ മാസത്തിലായിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് കൂടുതൽ സുന്നത്ത് നോമ്പുകൾ, കൂടുതൽ ദിക്റുകൾ, കൂടുതൽ ഖുർആൻ പാരായണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അത്തരത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് റമദാനിലേക്ക് നല്ല ഒരു മുന്നേറ്റത്തോടു കൂടി മുന്നേറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല രൂപത്തിൽ ആ റമദാനിലേക്ക് വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബേ, അള്ളാഹു നിന്റെ കാരുണ്യങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ടും മറ്റു പ്രയാസങ്ങൾ കൊണ്ടും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനായ റബ്ബേ. അള്ളാഹുവെ, അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുത്ത് അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനായ റബ്ബേ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് നിത്യരോഗികളെ കഴിയുന്ന ഹോസ്പിറ്റലുകളിലും വീടുകളിലും കഴിയുന്ന ഒരുപാട് നിത്യരോഗികൾ റഹ്മാനായ റബ്ബേ, അള്ളാഹുവെ, അവരുടെ രോഗം നീ ശിഫ ആജില, പരിപൂർണ്ണ ശിഫ നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനായ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, കുടുംബക്കാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവരെല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനായ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ തെറ്റുകൾ നീ മാപ്പാക്കിക്കൊണ്ട് ഞങ്ങളെയും ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനായ റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء في الأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا.